ഒരാഴ്ച പോലും ആയിട്ടില്ല കണ്ണൂരിൽ ഒരു മുപ്പത്തൊമ്പത് പേർക്കെതിരെ എഫ്ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പൊ കാസർകോഡാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് അത് എൺപത് ലീഡർമാർക്കെതിരെ അതിൽ മൂന്ന് ലീഡർമാർ എന്ന് പറഞ്ഞാൽ എം ഡി എം ഡികളായ ശ്രീന പ്രതാപനും പ്രതാപനും പിന്നെ ജിനിൽ ജോസ് ത്രിമൂർത്തികൾ ഇവരുടെ ഉള്ളത് പിന്നെ ഞാനിപ്പോൾ പേര് പറയാണ് മൊബൈലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പറയുന്നത് അബ്ദുൽ സത്താർ മധൂർ കാസർകോഡ് നിങ്ങളെ ലീഡറാണെന്ന് നോക്കുക കേട്ടോ എല്ലാവരും നോക്കുക ദിവാകരൻ ചെറുവത്തൂർ കാസർഗോഡ് ഷസ്മിന അരിക്കാടി കാസർഗോഡ് എന്നോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല ഇത് എഫ് ഐ ആറിൽ ഉള്ളതാണ് അതേപോലെ ഞാൻ പറയാണ് വിജിത്ത് പി വി വി ബല്ല ബല്ല വില്ലേജ് കാസർഗോഡ് സുമി അനിൽ കണ്ണൂർ റൂറൽ കാസർ കണ്ണൂർ റൂറൽ കേരളാന്നുള്ളത് കണ്ണൂരിൽ തോന്നുന്നു കുഞ്ഞിമംഗലം ഓക്കെ അബ്ദുൽ ഖാദർ മഞ്ചേശ്വർ കാസർഗോഡ് അനുഷ മധൂർ കാസർഗോഡ് അസുറ പി വി മീയ മഞ്ചേശ്വർ കാസർഗോഡ് സഫൂറ മഞ്ചേശ്വർ കാസർഗോഡ് മധുകുമാർ ഉദുമ കാസർഗോഡ് അബ്ദുൽ ബഷീർ കാസർഗോഡ് മുഹമ്മദ് ഷഹദ് ഷഹാദ ഷഹദ കുഡ്ലു കാസർഗോഡ് പിന്നെ ഫാത്തിമത്ത് ഷിൻസിയ പുല്ലൂർ കാസർഗോഡ് മണികണ്ഠൻ കാസർഗോഡ് പിന്നെ പ്രീജ മധൂർ കാസർഗോഡ് ബാബു ടി കാസർഗോഡ് റഫീദ കുഡ്ലൂർ കാസർഗോഡ് നൂറ അബ്ദുള്ള കാഞ്ഞങ്ങാട് കാസർഗോഡ് ധൻ ധനീഷ് ധനേഷ് എന്നായിരിക്കും ധനേഷ് കണ്ണൂർ റൂറൽ എരുവട്ടി നസീമ കെ തലങ്കര കാസർഗോഡ് അബൂബക്കർ അബൂബക്കർ സിദ്ദിഖ് മൂസ കുമ്പള കാസർഗോഡ് ഭാസ്കരൻ മുന്നാട് കാസർഗോഡ് മനോജ് പി എസ് കുഡ്ലൂ കാസർഗോഡ് വാസുദേവ മധൂർ കാസർഗോഡ് സൈനബത്ത് ഫറൂസ അബ്ദുൽ പുത്തൂർ കാസർഗോഡ് നസീമ തളങ്കര കാസർഗോഡ് അബ്ദുൽ മനാഫ് സി എ ചെങ്കള കാസർഗോഡ് വേണുഗോപാലൻ കൊട്ടൂർ കാസർഗോഡ് അബ്ബാസ് കുഡ്ലൂ കാസർഗോഡ് സത്യൻ കെ സസബീച്ച് കാസർഗോഡ് ഹമീദ് അലി മുട്ടത്തൊടി കാസർഗോഡ് ഹരീന്ദ്രൻ എ കസബ കാസർഗോഡ് ഉപേന്ദ്രകുമാർ എം ബി ബാംഗ്ലൂർ കാസർകോ ബാംഗ്ലൂർ എന്നുണ്ട് ബാംഗ്ലൂർ സൗത്ത് കാസർഗോഡ് അത് കാസർഗോഡാണ് ബാംഗ്ലൂർ ആണെന്ന് അറിയില്ല അഹമ്മദ് അലി കുമ്പള കാസർഗോഡ് സുധാകരൻ നായർ പി പള്ളി പള്ളിക്കര കാസർഗോഡ് ശാരദ പി കെ ഉദുമ കാസർഗോഡ് മൊയ്തീൻ അനീസ് കുഡ്ലു കാസർഗോഡ് ശിവദാസൻ ബേക്കൽ കാസർഗോഡ് ബാലകൃഷ്ണൻ നായർ ഹിദായത്ത് നഗർ മുട്ടത്തോടി കാസർഗോഡ് ഹരീഷൻ അംബുജൻ കസബ കാസർഗോഡ് പ്രീതി പള്ളിക്കര കാസർഗോഡ് ഇങ്ങളെ ലീഡർ ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ പവൻ കല്യാൺ കാസർഗോഡ് രാജേന്ദ്രകുമാർ ഉദുമ കാസർഗോഡ് മീനാ ഗോപിനാഥ് മധൂർ കാസർകോട് ഫാത്തിമതു ഹർഷാന കളനാട് കാസർകോട് ചന്ദ്രശേഖരൻ എൻ പണയൽ ബല്ലത്തൂർ കാസർഗോഡ് പിന്നെ അത് നസീമ കെ എച്ച് കസബ കാസർകോട് മുഹമ്മദ് ഷെരീഫ് ബദിയടുക്ക കാസർകോട് വർഷ രവീന്ദ്രൻ എന്ന ഏടിയ സ്ഥലം കിണന്നൂർ കാസർകോട് ഇന്ദുമതി ഏവി അജനൂർ കാസർഗോഡ് रम्या एम कुड्लू थॉमस मंजेश्वर शाजिया शाहिल षाह मधुर्सोड शबाना के शबाना पेरिया का निशिदा कासर्गोडिध कलना कासरगोड श्रुदी वि मुलूर्सोड कोट्टूरा सुलेखा बी पड़ कासरगोड बाबुराज पी തൃക്കരിപ്പൂർ കാസർഗോഡ് അബ്ദുൽ ജലീൽ കുഡ്ലു കാസർഗോഡ് സുഗത ഹരിദാസ് കാസർഗോഡ് പാടീന്ന ഓക്കെ മൊയ്തീൻകുട്ടി കുഡ്ലൂ കാസർഗോഡ് മുഹമ്മദ് അസറുദ്ദീൻ ചങ്കള കാസർഗോഡ് അബൂബക്കർ സിദ്ദീഖ് കസബ കാസർഗോഡ് ഫിറോസ് പള്ളം അബ്ദുള്ള കസബ കാസർഗോഡ് മുഹമ്മദ് അർഷാദ് മുട്ടത്തോടി കാസർഗോഡ് ഇനി പന്ത്രണ്ട് ആൾ കൂടി കേട്ടാ ശ്രീജ പി ചെമ്നാട് ചെമ്മനാട് കാസർഗോഡ് അബ്ദുൾ റഹ്മാൻ മൊഗ്രാൽ പുത്തൂർ കാസർഗോഡ് എം എസ് മുഹമ്മദ് കുഞ്ഞി ശിരിബാഗ്ലു കാസർഗോഡ് ഇന്നൊരു കർണാടക പേരുകളുണ്ട് ഓക്കെ രമേശൻ സി പി മടിക്കൈ ബംഗാളം കാസർഗോഡ് അതെ ഡി എ സ്ഥലം ഓക്കെ അറിയില്ല സരസ കാസബ കാസർഗോഡ് നാസിയ ന നഹീദ് മധൂർ കാസർഗോഡ് ബി ബി സബിത തലങ്കര കാസർഗോഡ് കെ ബി ബാലകൃഷ്ണൻ ഓക്കെ ഉദുമ കാസർഗോഡ് സന്തോഷ് കുമാർ ഇതുടേത് വിവേക് നഗർ ആർ ടി നഗർ കുഡ്ലു കാസർകോട് പിന്നൊരു മൂന്നാളും കൂടി സുജിത് സുജിത് വിൻസൻ ചെങ്കള കാസർഗോഡ് മുനവർ കുഡ്ലു കാസർഗോഡ് മുഹമ്മദ് അഷ്റഫ് പി പി എ കസബ കാസർകോട് ഈ കേസ് എഫ്ഐആർ കൊടുത്തതും വത്സനാണ് ഏത് റിട്ടയർഡ് എസ് പി റിട്ടയേർഡ് എസ് പി മൂപ്പർ പേര് വത്സൻ എന്നാണ് വേറെ ഒന്നുമില്ല ഓക്കെ ഇവർ കേട്ടാ അപ്പോൾ നിങ്ങൾ നോക്കുക നിങ്ങൾ ലീഡർമാർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇനി ഇത് ഇനിയും ഒരുപാട് പേരെ പേരെ പേർക്കെതിരെ എഫ്ഐആർ വരുന്നാണ് പറയുന്നത് കേട്ടത് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ